എന്റെ പേര് മേരി പ്രകാശ് ഞാൻ തിരുവനന്തപുരം പി ആർ എസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഡയറ്റീഷ്യൻ ആണ് ഈ അടുത്ത സമയത്ത് പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും കർണാടക ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും ഒക്കെ കോട്ടൺ ക്യാൻറ്റി അല്ലെങ്കിൽ നമ്മൾ പഞ്ഞി മിഠായി എന്ന് പറയുന്ന ആ മിഠായി നിരോധിച്ച കാര്യം ഒരു ഇന്ത്യൻ ചൈനീസ് ഡിഷായ ഈ ഗോപി മഞ്ചൂരിയൻ കോളിഫ്ലോർ കോളിഫ്ലവർ കൊണ്ടുണ്ടാക്കുന്ന ഗോപി മഞ്ചൂരിയനും കർണാടക ഗവൺമെന്റ് നിരോധിച്ചു അതിന്റെ വിൽപ്പന ഒരു എന്താണ് ഒരു പ്രശ്നം ഇതിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മിഠായിയുടെ പ്രശ്നമല്ല അതിനകത്ത് ചേർക്കുന്ന കളറാണ് അതിന്റെ പ്രശ്നം റോഡമിൻ ബി എന്ന വളരെ മാരകമായ ഒരു ശരീരത്തിന് പലതരത്തിലുള്ള ഉണ്ടാക്കുന്ന ഒരു കളറാണ് നിരോധിച്ച കളറാണ് റോഡമിൻ ബി അതുപോലെ തന്നെ മെറ്റാനിൽ എലോ ഇങ്ങനെയുള്ള കളറുകളെല്ലാം നിരോധിച്ചതാണ് പക്ഷെ ഇതിനകത്ത് ഈ മിഠായിലും ഗോപി ഒക്കെ ഈ റോഡമിൻ്റെ ബിയുടെ അംശം കണ്ടതുകൊണ്ടാണ് കർണാടക ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും ഇത് നിരോധിച്ചത് റോഡമിൻ ബിയുടെ പ്രശ്നം എന്താണ് ഇത് നിരോധിച്ച കളറാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇതൊരു ഇൻഡസ്ട്രിയൽ ഡൈ ആണ് പ്രത്യേകിച്ച് തുണികളിലും അതുപോലെ തന്നെ ഈ ലെതർ ഉൽപ്പന്നങ്ങളും കോസ്മെറ്റിക്സിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ റോഡമിൻ ബി ഈ റോഡമിൻ ബി ചെന്ന് കഴിഞ്ഞാൽ സെൽ ഡെത്ത് സെൽ നശിപ്പിക്ക നശിക്കാം അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരാം വൃക്കക്ക് തകരാറ് വരാം കിഡ്നിക്ക് തകരാറ് വരാം ലിവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം കുറഞ്ഞ അളവിലുള്ള ഉപയോഗം കൂടുതൽ കാലങ്ങൾ കഴിയുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പിന്നെ കളറ് ഉള്ള സാധനങ്ങൾ നല്ലതല്ലെന്ന് നമുക്കെല്ലാം അറിയാം പക്ഷെങ്കില് ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹോട്ടലിൽ നമ്മൾ പോയി ഒരു നല്ല ചവന്നിരിക്കുന്ന ഒരു ചിക്കൻ കറിയാണ് വളരെ പേയിലായിട്ടൊരു ലൈറ്റ് മഞ്ഞ കളറിൽ ഇരിക്കുന്ന ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളിലേതാണ് നിങ്ങൾ ഏതായിരിക്കും ഏത് ചിക്കൻ കറി ആയിരിക്കും സെലക്ട് ചെയ്യുന്നത് കാരണം നമുക്ക് കാണുമ്പോൾ അതിനു ഇച്ചിരി കളറുള്ള കറിയായിരിക്കും നമുക്ക് കഴിക്കാൻ താല്പര്യപ്പെടുന്നത് ഇതൊരു ഓർക്കുക ഇപ്പം ബേക്കറികളായാലും ഈ കളർ ഇല്ലാത്ത സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിലൊരു ഉണ്ട് അതിന് രുചി കുറവാണ് ഒരു എന്താ അത് കൊള്ളത്തില്ല ഗുണ ഗുണനിലവാരം ഇല്ലാത്തതാണെന്നൊക്കെ നമുക്കൊരു ചിന്തയുണ്ട് ആ ചിന്തയാണ് ആ അതാണ് നമ്മൾ മാറ്റി മാറ്റേണ്ടത് നമ്മൾ കടകളിൽ തന്നെ നമ്മൾ വലിയ കളറൊന്നും ഇല്ലാത്ത സാധനങ്ങൾ എനിക്ക് മതിയെന്ന് കൺസ്യൂമർ പോയി ചോദിക്കുമ്പോൾ ഹോട്ടലുകളും അതുപോലെ തന്നെ ബേക്കറുകളും ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കും പക്ഷേ ഇന്ന് പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം നമ്മൾ കണ്ണുകൊണ്ടാണ് കഴിക്കുന്നത് നമുക്കൊരു സാധനം കാണുമ്പോഴേ നമ്മൾ തീരുമാനിക്കുക അതിന് രുചിയുണ്ട് ഗുണമുണ്ട് നമ്മളങ്ങ് തീരുമാനിക്കുക കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളങ്ങ് തീരുമാനിക്കുകയാണ് ഇതാണ് നമ്മൾ മാറ്റേണ്ടത് കുട്ടികളൊക്കെ ഒന്ന് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അറിയാം പല തരത്തിലുള്ള കേക്കുകളൊന്നും മാർക്കറ്റിൽ സുലഭമാണ് റെയിൻബോ കേക്ക് അതുപോലെ തന്നെ റെഡ് വെൽവെറ്റ് ഇതിനകത്തൊക്കെ എത്രത്തോളമാണ് കളർ ചേർത്തിരിക്കുന്നത് നമ്മളൊന്നും ആലോചിക്കുക ഇതാണ് നമ്മൾ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്നത് ഇത് സ്ഥിരമായിട്ട് നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്ത് കഴിയുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ അവരെല്ലാം കരൾ രോഗികളാവും നമ്മൾ ഓർക്കുക അതേപോലെ തന്നെ വേർ വേറെ ഒന്നും ഈ കളറുകൾ നിങ്ങൾ ചോദിക്കുക അന്നേരം എന്താണ് ഈ കളറുകൾ ഉപയോഗിക്കാതെ ഭക്ഷണങ്ങൾ ഉപയോഗിച്ചു കൂടെ നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് തോന്നാം പക്ഷെ കളർ ഇല്ല എങ്കിൽ കാരണം കടക്കാർക്ക് സാധനങ്ങൾ പോകത്തില്ല അതാണ് പ്രത്യേകത പ്രത്യേകിച്ച് ഹോട്ടലിലൊക്കെ നമ്മൾ ഈ ബേക്കറിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഓർത്തിട്ടില്ലേ ഈ ലഡു നോക്കുമ്പം ഒരു കാലത്ത് കളർ ഇല്ലാത്ത ലഡു ഉണ്ടാക്കിയപ്പോൾ കടക്കാർക്കൊന്നും വിൽപ്പന നടക്കുന്നില്ലായിരുന്നു കാരണം ചുമന്നതോ മഞ്ഞക്കളറിലോ ഉള്ള സാധനങ്ങൾ മാത്രമേ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആ ലഡു മാത്രമേ ഒരു പെയിൽ ഇരിക്കുന്ന ലഡുവും വേണോ മഞ്ഞ കളറൊന്നും നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മഞ്ഞ അല്ലെങ്കിൽ റെഡിനോടായിരിക്കും താല്പര്യം അതുകൊണ്ടാണ് അവരങ്ങനെയുള്ള കളർ ചേർത്തിട്ടുള്ള സാധനങ്ങൾ ബേക്കറിൽ ഉണ്ടാക്കി വെക്കുന്നത് ഓർക്കുക കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ ഡെയിലി മേടിച്ചു കൊടുക്കാതിരിക്കുക ഓലോ വീട്ടിൽ ചിലരൊക്കെ ചെയ്യുന്ന എന്താ കൂടുതൽ ഭംഗിയാകാൻ വേണ്ടി ഭക്ഷണത്തിൽ പ്രത്യേകിച്ച് ചിക്കൻ കറിയിലൊക്കെ കുറഞ്ഞ അളവിൽ ഫുഡ് കളർ ചേർക്കുന്നുണ്ട് ഫുഡ് കളർ വീട്ടിൽ കഴിവതും നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഫുഡ് കളർ ഉപയോഗിക്കാതിരിക്കുക നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള നിറ നിറങ്ങൾ ബീറ്റ്റൂട്ട് ക്യാരറ്റ് ചീര ഇതൊക്കെ വേണമെങ്കിൽ അരച്ചിട്ട് ഭക്ഷണത്തോടെ ചെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളർ കിട്ടും അങ്ങനത്തെ ഉപയോഗിക്കാൻ നോക്കുക അതുപോലെ തന്നെ എഫ് എസ് എസ് അപ്രൂവ്ഡ് ആയിട്ടുള്ള കളർ കുറെ കളേഴ്സ് ഉണ്ട് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് എഫ് എസ് എസ് സി അവര് തന്നെ ചില ചില കളറുകൾ ചേർക്കാനായിട്ട് അവർ തെറ്റില്ല എന്ന് പറഞ്ഞു തെറ്റില്ല എന്ന് പറഞ്ഞാലും അത് കൂടിയ അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ഹാനികരം തന്നെയാണ് കുറഞ്ഞ അളവിലാണ് കളറുകൾ ചേർക്കേണ്ടത് പക്ഷേ പല കടക്കാരും എന്താ ഇതിൻ്റെ കൂടുതൽ അട്രാക്റ്റീവ് ആകാനായിട്ട് കൂടുതൽ കളർ ചേർക്കും അത് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങൾ കൂടുതൽ പോയി മേടിക്കാതിരിക്കുക എന്നതാണ് പിന്നെ നമ്മൾ കഴിക്കുന്ന നമ്മൾ മേടിക്കുന്ന പല പാക്കേജ് ഫുഡ്സിനകത്തും ഈ കളർ ചേർത്തിട്ടുണ്ട് അതിനൊരു കോഡ് നമ്പർ ഉണ്ട് അതിന് ഈ നമ്പർ എന്നാണ് പറയുന്നത് പ്രത്യേകിച്ച് അഡിറ്റീവ്സിന് അതായത് ഭക്ഷണത്തിന് നിറവും രുചിയും കളറും ഒക്കെ കൊടുക്കുന്ന സാധനങ്ങൾക്ക് ഈ നമ്പറിൽ ഈ ഹൺഡ്രഡ് ടു വൺ നയൻറ്റി നയൻ ഉണ്ടെങ്കിൽ ഒരു ഒരു പ്രോഡക്റ്റ് നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് ഈ ഹൺഡ്രഡിനും ഈ വൺ നയൻറ്റി നയനും ഇടയ്ക്കാണ് അതിനകത്ത് കാണാനുള്ള ഒരു നമ്പർ അതിനകത്ത് ഉണ്ടെങ്കിൽ ആ ഭക്ഷണത്തിൽ കളർ ചേർത്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് ഇത് നിങ്ങളുടെ അവെയർനെസ്സിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ് ഓർക്കുക ഏത് അപ്രൂവ്ഡ് കളേഴ്സ് ആണെങ്കിലും അതുപോലെ നിരോധിച്ച കളർ ഏറ്റവും കൂടുതൽ മാരക മാരകമാണ് കളേഴ്സ് ആണെങ്കിലും കൂടിയ അളവിൽ നമ്മൾ കഴിക്കാൻ പാടില്ല ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഡെയിലി കഴിക്കുന്നത് കുട്ടികൾക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടും നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്